periyar ടൈഗർ റിസർവിലെ ഏറ്റവും ഡിമാൻഡിംഗ് ആയ ഏറ്റവും ഫേമസ് ആയ night stay programme Edappalayam watch tower. Watch ടവറിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ കാട്ടുപോത്തും മ്ലാവും കീരിയും അതുപോലെ കുറേ വൈൽഡ് ആനിമൽസിനെയൊക്കെ കണ്ട് ഈ പ്രോഗ്രാമിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഷോർട്ട് ട്രക്കിങ്ങിൽ മലമുഴക്കി വേഴാമ്പലും അതുപോലെ ട്രക്കിങ്ങിൻ്റെ അവസാനം ദാ ഒരു കിടിലൻ സസ്പെൻസ് ആയിരുന്നു.
കടുവ തന്നെ പിടിച്ച, കടുവ പിടിച്ച തന്നെ പുറകിലെ തിന്നവന്. കടുവ പിടിച്ച തന്നെ പുറകെ അവൻ തിന്നു.
ഇത് മാത്രമല്ല, ദാ രാത്രി നമുക്ക് സ്റ്റേയിൽ നിന്ന് കാണാൻ പറ്റുന്നത് ചുറ്റിനും വൈൽഡ് ആനിമൽസാണ്. മ്ലാവും കാട്ടുപോത്തും അതുപോലെ രാത്രി ഭക്ഷണം തേടിയിറങ്ങുന്ന ഒരു മുള്ളംപന്നിയുടെ കുടുംബവും. അങ്ങനെ ഇത്തവണത്തെ എടപ്പാളയത്തിൻ്റെ ഫസ്റ്റ് പാർട്ടിലെ കഥകൾ ദാ ഇതൊക്കെയാണ്. ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ, പെരിയാർ ടൈഗർ റിസർവിലെ edappalayam watch tower. പുറകെ കാണുന്ന വാച്ച് ടവറിലാണ് നമ്മൾ ഇന്ന് രാത്രി സ്റ്റേ ചെയ്ത് ഇവിടെ രണ്ട് ഷോർട്ട് ട്രെക്കിംഗ് ഒക്കെ ചെയ്ത് ഈ കാണുന്ന ഭാഗത്ത് കംപ്ലീറ്റ് ആനിമൽസ് വരുന്നൊരു ഏരിയയാണ്. ഇങ്ങോട്ട് വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. തേക്കടി ബോട്ടിങ്ങിൻ്റെ ബോട്ട് ലാൻഡിങ്ങിൽ നിന്ന് ബോട്ട് കയറി ലേക്ക് പാലസ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു മുക്കാൽ കിലോമീറ്റർ ഒരു കിലോമീറ്റർ അടുത്ത് നടന്നാണ് നമ്മൾ എടപ്പാളയം വാച്ച് ടവറിലെത്തുന്നത്. അപ്പോൾ ദാ ബോട്ട് ലാൻഡിങ്ങിൽ എത്തിയപ്പോൾ തന്നെ നമ്മളെ വരവേറ്റത് ഒരു ആനക്കുടുംബമാണ്. രണ്ട് വലിയ ആനയും ഒരു കൊച്ചുകുട്ടിയും. കുട്ടിക്ക് അധികം പ്രായമായിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് അമ്മമാരും ചേർന്ന് ഇവനെ ഗാർഡ് ചെയ്ത് നിൽക്കുന്നത്. തീരെ ചെറിയ കുട്ടികളാകുമ്പോൾ എപ്പോഴും അതിൻ്റെ തള്ളയും അതുപോലെ ചിലപ്പോൾ ഒരു മുത്തശ്ശിയാനയും ഇവരുടെ കൂട്ടത്തിൽ ഈ കുട്ടിയുടെ സംരക്ഷണയ്ക്കായിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇവർ കൂട്ടത്തിൻ്റെ കൂട്ടത്തിലല്ലെങ്കിൽ കൂടുതലും തുറസായ സ്ഥലങ്ങൾ, ഇതുപോലെ ദാ തെളിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയായിരിക്കും ഇവർ നിലയുറപ്പിക്കുന്നത്. കാരണം വേറൊന്നുമല്ല കേട്ടോ, കടുവ പോലുള്ള മൃഗങ്ങളുടെ ആക്രമണത്തെ ഭയന്നിട്ടാണ് ഇവരങ്ങനെ ചെയ്യുന്നത്. നമ്മളപ്പോൾ ബോട്ടിൽ കയറി ചെറിയൊരു ബോട്ടിങ്ങോട് കൂടിയാണ് ഈ ട്രിപ്പിന് തുടക്കം. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുമ്പോഴും തിരിച്ച് വരുമ്പോഴും കൂടെ ചേർത്തിട്ട് ശരിക്കും നമുക്ക് ഒരു ഫുൾ ബോട്ടിങ് ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇതാ കാട്ടുപോത്തിൻ്റെ കൂട്ടം തന്നെയാണ് ബോട്ടിങ്ങിലുള്ളത്. തേക്കടിയിലെ ബോട്ടിങ് ഫേമസ് തന്നെയാണല്ലോ, കാട്ടുപോത്തും മ്ലാവും ആനക്കൂട്ടങ്ങളും. പിന്നെ തേക്കടിയിലെ ഫേമസ് ആണല്ലോ ഈ കാഴ്ച, മരങ്ങളിൽ കൂടുകൂട്ടുന്ന വലിയ നീർക്കാക്ക, ഗ്രേറ്റ് കോർമറൻറ്റ്. കൂടുകൂട്ടി കുഞ്ഞുങ്ങളുമായിട്ടിരിക്കുന്ന പക്ഷികളെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന് നടുക്കുള്ള മരത്തിൽ കൂട് കൂട്ടുന്നതുകൊണ്ട് മറ്റ് ആനിമൽസ് ഒന്നും കയറി ഇവരുടെ കുഞ്ഞുങ്ങളെ പിടിക്കുകയോ മുട്ട എടുത്തുകൊണ്ട് പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം ക്രോസ് ചെയ്ത് തുരുത്തിലെ പുല്ല് തിന്നാൻ പോകുന്ന ഒരു മ്ലാവാണ്. കാട്ടുപോത്തും മ്ലാവും ഒക്കെ ഇപ്പം ഇവിടുത്തെ സ്ഥിരം കാഴ്ച തന്നെയാണ്. ചേരക്കോഴി, ഓറിയന്റൽ ഡാർട്ടർ, ഇവന്താ ചിറക് വിരിച്ചിരിക്കുമ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്.
കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങൾ കുറേ എണ്ണവും രണ്ടെണ്ണവും മൂന്നെണ്ണവും ഒക്കെ ആയിട്ട് ഒരുപാട് കൂട്ടങ്ങളുണ്ട് കേട്ടോ. ശരിക്കും ഇവരുടെ മെയിൽ ഒരു കൂട്ടത്തിൽ പെടാത്ത മെയിലുകളാണെങ്കിൽ ഇവന്മാർ ഒറ്റയായിട്ടാണ് നടക്കുക. ഒറ്റപ്പോത്ത് എന്നാണ് അവനെ വിളിക്കുന്ന പേര്. വലിയ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ ലീഡർമാരായിട്ട് മൂന്നോ നാലോ മുതിർന്ന മെയിലും ഉണ്ടാവും. അവന്മാരാണ് ഈ ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് പോകുന്നത്. വെള്ളത്തിലിറങ്ങിയിട്ട് പുല്ല് കഴുകി തിന്നുന്ന ആനയെ കണ്ടോ? ഒറ്റയ്ക്കല്ല കേട്ടോ, കുട്ടിയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അമ്മയും കുട്ടിയായിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇവർ ഈ പ്രദേശത്ത് തന്നെ നിൽക്കുന്നത്. ഇഷ്ടംപോലെ പുല്ല് ലഭ്യമായതുകൊണ്ട് തന്നെ പുല്ലിനും വെള്ളത്തിനും ഒന്നും ക്ഷാമമില്ല. അതുകൊണ്ട് ഏറ്റവും സേഫായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു ഏരിയ തപ്പിപ്പിടിച്ചാണ് ഇവർ കുഞ്ഞുങ്ങളുമായിട്ട് നടക്കുന്ന സമയത്ത് കൂടുതലും കാണാറ്. വലിയ കൂട്ടമാണെങ്കിൽ മാത്രമാണ് ഇവർ കുറച്ചുള്ളിലേക്കൊക്കെ കയറി പോകുന്നത് പോലും. അമ്മ കുറച്ച് ദൂരത്തെത്തിയ കണ്ടിട്ട് ദാ കുട്ടി പുറകെ ഓടി ചെല്ലുകയാണ്. തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവർ ഇത്തരം ഗ്യാപ്പ് പോലും കീപ്പ് ചെയ്യാറില്ല കേട്ടോ. എപ്പോഴും കുഞ്ഞിനെ മുട്ടി മുട്ടിയായിരിക്കും അമ്മമാർ നടക്കുന്നത്. അതെ, നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് ഫോറസ്റ്റിൻ്റെ ബോട്ടങ്ങ് പോവാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ കെ ടി ഡി സിയുടെ കോമ്പൗണ്ടിൽ കൂടെ കയറിയിട്ടാണ് എടപ്പാളയത്തേക്ക് പോകുന്നത്. ലേക്കിൻ്റെ അക്കരെ കാട്ടുപോത്തും മ്ലാവും ഒക്കെ ഉണ്ട്. നമ്മളിതാ ലേക്ക് പാലസിൻ്റെ കോമ്പൗണ്ടിൽ കൂടെ കയറി. ഇതാണ് നമ്മുടെ വഴി. ഈ Edappalayam Watch Tower ഇൽ രണ്ട് പേർക്കാണ് അറ്റ് എ ടൈം നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. രണ്ട് പേരുടെ ചാർജ് വരുന്നത് പതിനായിരം രൂപയാണ് സോ ഒരു സിംഗിൾ നൈറ്റ്. അതിൽ നമ്മുടെ ഫുഡ് മൂന്ന് നേരത്തെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ രണ്ട് ഷോർട്ട് ട്രക്കിങ്ങും ഉണ്ട്. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ചേട്ടാ ഇനി നടക്കാൻ?
ഇവിടുന്ന് അര കിലോമീറ്റർ, അര മുക്കാൽ കിലോമീറ്റർ.
അത്രേ ഉള്ളൂ.
പിന്നെ എന്ന് വെച്ചാൽ ഇച്ചിരി മഴക്കാലത്ത് മാത്രമേ നമുക്ക് ഇച്ചിരി ബോറിംഗ് ആയിട്ട് വരുന്നുള്ളൂ. മഴ ആനിമൽ സൈറ്റിങ് നമ്മുടെ വാസിടാറിൻ്റെ അവിടെ ആനിമൽ സൈറ്റിങ് ഉണ്ടാവും ഉണ്ടാവും.
മഴക്കാലത്ത് ആനിമൽ സൈറ്റിങ്സ് ഉണ്ടാവും അവിടെ ഇരുന്ന്?
എന്നാണെങ്കിലും മറ്റേ നമ്മുടെ സാധാരണ എപ്പോഴും കാണുന്ന പോലെ തന്നെ മ്ലാവും കാട്ടുപോത്തും റെഗുലറായിട്ട്, പിന്നെ ഇടയ്ക്ക് ഒരു കാട്ടുപന്നിയും ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ടിൽ ഒക്കെ ആകുമ്പോൾ ഇച്ചിരി ഇച്ചിരി ചെരുവായതുകൊണ്ട് താഴെയൊക്കെ നിരപ്പിൽ കിടക്കത്തില്ല. എന്നാ വെച്ചാൽ വെള്ളം ചതുപ്പ് വെള്ളം ഉള്ളതുകൊണ്ട് ആ കിടക്കത്തില്ല. ആ സൈഡിലൊക്കെ പിന്നെ തിട്ടിൻ്റെ പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും.
അവിടെ ആ വാച്ച് ടവറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ടൈഗർ സൈറ്റിങ് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ആ ടൈഗർ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ലെപ്പേഡിൻ്റെ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്.
ആ,
ഇഷ്ടംപോലെ ഒക്കെ മുമ്പിലും പുറകിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ രാത്രിയാണേലും നല്ല ആനിമൽ പ്രസൻസ് ഉള്ള സ്ഥലമാണല്ലേ.
ഉള്ള സ്ഥലം ഉള്ള സ്ഥലം തന്നെയാണ്.
ഇത് ആ കാണുന്നിടത്താണ് നമ്മളിപ്പോൾ തൊട്ട് നാളെ ഏകദേശം ഈ സമയം വരെ ഇരുപത്തിനാല് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. വാച്ച് ടവർ ഇരിക്കുന്ന ഏരിയ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ആനിമൽ പ്രസൻസ് ഉള്ള സ്ഥലമാണെന്ന്. നോക്കി കണ്ടോ, കംപ്ലീറ്റ് നല്ല ഓപ്പൺ സ്പേസ് ആണ്. ഇതാണ് നമ്മൾ പ്രശസ്തമായ Edappalayam watch tower. ഇതിൻ്റെ മേളിൽ കയറി എന്നുള്ള വ്യൂ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാ മേളിൽ താമസം, താഴെ ഇവിടാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ കാണുന്നത് ഇവിടുത്തെ സ്റ്റാഫ് കിടക്കുന്ന സ്ഥലം, അതിൻ്റെ പുറകിൽ കിച്ചൺ. ഇതാണ് നമ്മുടെ വാച്ച് ടവർ. ഇവിടെ നിന്നുള്ള ആംബിയൻസ് നോക്കിയേ. ഇവിടെ ഇരുന്ന് നമുക്ക് ബാൽക്കണിയിലിരുന്ന് ഫുട്ബോളൊക്കെ കാണുന്ന പോലെ ഇവിടെ ഇരുന്ന് ആനിമൽസിനെ കാണാം. രണ്ട് സിംഗിൾ ബെഡാണ്, ഒരു ചെറിയൊരു ഡ്രസ്സിങ് ടേബിളൊക്കെ ആയിട്ട് വളരെ ചെറിയൊരു സ്പേസാണ്. പക്ഷേ അതിരിക്കുന്ന സ്ഥലത്തിൻ്റെ ആംബിയൻസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ Edappalayam watch tower ഇതാ ഇങ്ങനെയായിരുന്നു. ഇതാ ഇവിടെ അടുത്ത് വെച്ചിരിക്കുന്ന വേറൊരു ഫോട്ടോ ആണ്, എഴുപത്തി മൂന്നിലുള്ളൊരു കൊമ്പൻ്റെ ഫോട്ടോ ആണ്. മേളിലാണ് നമ്മൾ കിടക്കുന്നത്, താഴെയാണ് ടോയ്ലറ്റ്. നല്ല സൂപ്പർ ടോയ്ലറ്റ്. കാട്ടുപോത്ത്, മ്ലാവ്. നമ്മൾ നമ്മുടെ വാച്ച് ടവറിലിരുന്ന് കാണുന്ന കാഴ്ചയാണിത്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒന്നതാ രവിച്ചേട്ടൻ, beat forest officer Jorlin sir. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, കവിരാജ് അല്ലേ? കവിരാജ് ചേട്ടൻ. ആ, അപ്പോൾ കവിരാജ് ചേട്ടൻ ഇപ്പോൾ വരും. നമ്മളിവിടെ വന്നപ്പോഴേ ഇതേ നമ്മുടെ കോട്ടേജിൻ്റെ പുറകിൽ ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ബേഡ്സിൻ്റെ സൗണ്ടാണ്. വൈറ്റ് ബെല്ലീഡ് ട്രിപ്പിയെ, കാട്ടുഞ്ഞാലി, ഹിൽമൈന. കാട്ടിലേറ്റവും സൗണ്ടിൽ പാടുന്നവരാണ് കേട്ടോ ഹിൽമൈന. കണ്ടോ, മലബാർ പാരക്കിട്ടിരിക്കുന്ന നോക്കി. ഡ്രോങ്കോ ഫാമിലിയിൽ തന്നെ ഏറ്റവും വലിപ്പം കുറഞ്ഞ കുഞ്ഞന്മാരാണിവർ. ബ്രൗൺസ്ഡ് ഡ്രോങ്കോ, ലളിതക്കാക്ക എന്നാണ് ഇവരുടെ പേര്. വെസ്റ്റേൺ ഗട്ട്സിലും ഈസ്റ്റേൺ ഗട്ട്സിലും അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലുമാണ് ഇവരെ കാണാറ്. കാണുമ്പം മഞ്ഞക്കിളിയാണെന്ന് തോന്നും, പക്ഷേ ഇവ നിസ്സാര മഞ്ഞക്കിളിയല്ല കേട്ടോ, ചീന മഞ്ഞക്കിളി. ബ്ലാക്ക് നേപ്ഡ് ഓറിയോൾ. ഇവന്മാർ മൈഗ്രേറ്ററി ബേഡ്സ് കൂടിയാണ്. സൈബീരിയയെന്നും നോർത്ത് ഈസ്റ്റ് ഏഷ്യയെന്നും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് പറന്നു വരുന്ന അതിഥികളാണിവർ. ബോട്ടിങ്ങിന് വരുന്ന ബോട്ടാണ് പാസ് ചെയ്ത് പോയത്.
അങ്ങനെ ഫസ്റ്റ് സൈറ്റിങ് Edappalayam Watch ടവറിൻ്റെ മുറ്റത്തുനിന്ന് തന്നെ കേട്ടോ. നമ്മളിപ്പോൾ ബോട്ട് പോയത് കണ്ട ആ ഭാഗത്തിൻ്റെ കുറച്ചിപ്പുറത്തോട്ട് മാറിയിട്ട് ഇത് മ്ലാവുകൾ തമ്മിൽ ചെറുതായിട്ടൊരു കുത്തുകൂടുന്ന രംഗമാണ്. മാറിയവർ. അപ്പോൾ നമ്മളാവേ അലാം കോളിട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് പോകുന്നത്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഒരു അലാം കോള് കേട്ടു, നോക്കുമ്പോൾ കാണുന്നത് ഓടുന്ന. അവിടെ നിന്ന് മ്ലാവുകളെല്ലാം കയറിപ്പോയേ. നമ്മുടെ സ്റ്റേയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു കൊക്കിനെ കണ്ടോ? റെഡ് വാറ്റിൽഡ് ലാപ്പിംഗ് ആണ്, തിത്തിരി തിത്തിരി പക്ഷി. നമ്മൾ ആ മ്ലാവ് നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നേ കാട്ടുപോത്ത് ഇറങ്ങി വരുന്നുണ്ട്. അടിപൊളി കാട്ടുപോത്ത്, മ്ലാവ്. നമ്മൾ നമ്മുടെ വാച്ച് ടവറിലിരുന്ന് കാണുന്ന കാഴ്ചയാണിത്. ഇതിപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയ ഫ്രെയിമിൽ wild boar, wild gaur, sambar deer. നമ്മൾ കാട്ടുപോത്തിനെയൊക്കെ കണ്ട് ഇരുന്നപ്പോൾ ദാ നമ്മുടെ നമുക്കുള്ള ചായയും സ്നാക്സും റെഡിയാണ്. അപ്പോൾ ഈ ആംബിയൻസിലിരുന്നാണ് നമ്മൾ ചായ കുടിക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് പെരിയാർ ടൈഗർ റിസർവിലാണ്, തേക്കടി റേഞ്ച്. നമ്മുടെ പി ടി ആറിൻ്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ്. ഫോറസ്റ്റ് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കോർ സോണ്, ബഫർ സോണ്. അതിൽ നമ്മൾ ബഫർ സോണിൽ മാത്രമേ ടൂറിസം അലോ ചെയ്യുന്നുള്ളൂ. അതിൽ എന്താ പറയുക, നമ്മൾ കോർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബഫർ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഏരിയയാണ്. നമ്മുടെ പെരിയാറിൻ്റെ ഏകദേശം ഒരു പത്ത് ശതമാനം പോലും തന്നെ നമ്മൾ ടൂറിസത്തിന് വേണ്ടി അലോ ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ മാക്സിമം നാച്ചുറലായിട്ടാണ് നമ്മൾ ടൂറിസം, അതായത് ഈ വണ്ടികൾ നമ്മൾ ബാക്കി ടൂറിസം സെൻറ്ററിൽ കാണുന്ന പോലെ നമ്മൾ വണ്ടികളിലുള്ള സഫാരിയോ മെക്കാനിക്കായിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ബോട്ട് മാത്രമാണ് നമ്മളുള്ളത്. പിന്നെ ഒന്നൊരു ഗവി സഫാരി, ബാക്കിയെല്ലാം തന്നെ നമ്മൾ നടന്നുകൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. അതായത് മാക്സിമം കാട് കാടിനൊരു അതിൻ്റെ ഒരു നാച്ചുറാലിറ്റിക്ക് ഒരു തടസ്സം വരുത്താത്ത രീതിയിലാണ് എല്ലാ പ്രോഗ്രാമുകളും തന്നെ ഇവിടെ നടക്കുന്നത്. എന്താ പറയുന്നത്, കടുവകളുടെ എണ്ണം മെയിൻ അട്രാക്ഷൻ ഇവിടെ കടുവയാണ്. കടുവ ലാസ്റ്റ് സെൻസസ് വന്നപ്പം അഡൾട്ട്സിൻ്റെയാണ് കടുവകളുടെ എണ്ണം എടുക്കുന്നത്. അപ്രോക്സിമേറ്റ്ലി ഒരു മുപ്പത്തിയേഴ് എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. കടുവയുടെ ക്യാമറ ട്രാപ്പാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. കടുവയുടെ, അതായത് രണ്ട് കടുവയുടെ സ്ട്രൈപ്സ് ഒരുപോലെ ഇരിക്കുകയില്ല.
നമ്മുടെ ഒരു ഫിംഗർ പ്രിൻറ്റ് പോലെ തന്നെ അതിൻ്റെ കടുവയുടെ സ്ട്രൈപ്സ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അതിനുള്ള സ്പെഷ്യലായിട്ടുള്ള ടീമുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരാണ് അവരുടെ നേതൃത്വത്തിലാണ് ഈ ടൈഗർ സെൻസസ് നടക്കുന്നത്. അവരൊരു ഒരു മാസം എടുത്ത് ക്യാമറ വെക്കുന്നു, അപ്പോൾ അവരത് നോക്കുന്നു. അഡൾട്ടായിട്ടുള്ള ടൈഗറിനെ മാത്രമേ കൗണ്ട് ചെയ്യുന്നുള്ളൂ. നമ്മളിവിടെ ഒരു ടൂറിസം പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ മാക്സിമം ഒരു എന്താ പറയുക, ഒത്തിരി എടുത്ത് നിൽക്കുന്ന കളർ റെഡ് അങ്ങനത്തെ കളറുള്ള ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കി മാക്സിമം ഗ്രീൻ അങ്ങനെയുള്ള ഒരു കളറിലായിട്ട് വരിക. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ വരുന്ന ആളുകൾ പറയുന്ന ഗൈഡുകൾ, അപ്പോൾ അവരാണ് ഇവിടുത്തെ ഇവരുടെ കാടിനൊക്കെ പരിചയമുള്ളവരാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. പിന്നെ സൈലൻ്റായിട്ട് വരാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്നൊരു മൃഗത്തിൻ്റെ മുന്നിൽ ചെന്ന് വിട്ട് കഴിഞ്ഞാൽ ആദ്യം പാനിക്കാകാതിരിക്കുക. നമ്മുടെ ഗൈഡ് എന്താണോ പറയുന്നത് അത് മാക്സിമം ഫോളോ ചെയ്യുക.
കാട്ടിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ജോർലിൻ സാർ ഇപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞത്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ഇനി നമ്മുടെ ട്രെക്കിങ് തുടങ്ങുകയാണ്.
നമുക്ക് ഇതുപോലത്തെ മരമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫർണിച്ചറായിട്ട് യൂസ് ചെയ്യുന്ന മരങ്ങൾ. വേങ്ങ രണ്ട് സൈസുണ്ട്, മരുതിയുണ്ട്, മണിമരുതി എന്നാണ് ചില ആ ആ അതിന് ഫ്ലവറുണ്ട്. അത് നല്ല ഫ്ലവേഴ്സ് ഉണ്ടാകുമ്പോഴത്തേക്ക് റോസ് കളറായിരിക്കും. നമ്മളിവിടെ ഉണ്ടാകത്തുള്ളത് നമ്മളെ ഉൾക്കാട്ടിൽ ഇത് ശരിക്കും പറഞ്ഞാൽ അത്ര വലിപ്പമുള്ള മരങ്ങൾ ആണ് ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് ഈ സൈസുള്ള ഉള്ള, പക്ഷേ ഉൾക്കാട്ടുകളിൽ ഒത്തിരി ടു ഹൺഡ്രഡ് മീറ്റേഴ്സുള്ള മരങ്ങൾ ഉണ്ടാകും, ഭയങ്കര ഹൈറ്റിലുള്ള. ഇങ്ങനെ തേക്ക് ഒരിക്കലും അവിടെ ഉണ്ടാകത്തില്ല. നമുക്ക് ഈ നമ്മുടെ തൊട്ടടുത്തുള്ള മേഖലയിൽ മാത്രമേ ഈട്ടി ഈട്ടിയും തേക്ക് ഉണ്ടാകത്തുള്ളൂ, പ്രത്യേകിച്ച് തേക്ക്. പക്ഷെ അവിടെ ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ ആഞ്ഞിലിയായിരിക്കും. അപ്പോൾ എങ്ങനെ പോയാലും ഒരു പത്തും പത്ത് പേരിലൊന്ന് ചുറ്റവെള്ളം പിടിക്കണം. അത് ഈ ഡ്രോങ്കോ ഇരിക്കുന്നത്, ഇത് ഗ്രേ റാക്കറ്റൈൽ ഡ്രോങ്കോ അതായിരിക്കും മറ്റേ എഡ്ജല്ലാതെ ആ ഇരട്ട വാലൻ ആ മിനിമറ്റും ഉണ്ട്. അമ്മാരെ ഈ സമയത്ത് അതിൻ്റെ അത്ര ആക്റ്റീവായിട്ട് ഇത് ആഷി ഡ്രോങ്കോ ഇരിക്കുന്നുണ്ട്. ദേ ആ എഡ്ജൽ ആ വെച്ചെന്ത്.
കാക്കത്തമ്പുരാൻ എന്നാണ് ആഷി ഡ്രോങ്കോയുടെ മലയാളത്തിലുള്ള പേര്. നോൺ ബ്രീഡിങ് സീസണിൽ മാത്രമേ നമ്മുടെ നാട്ടിലേക്ക് വരാറുള്ളൂ. ബ്രീഡിങ് സീസണിൽ ഇവർ ഹിമാലയവും അതുപോലെ ചൈനയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലുമായിരിക്കും.
ഇത് നമ്മൾ കഴിക്കുന്ന മഷ്റൂമാണ് കൂണ്.
ആ
മരത്തിൽ ഈ സാധനം ഉണ്ടാകത്തുള്ളൂ, അല്ലാതെ നിലത്തുണ്ടാകത്തില്ല. നിലത്തുണ്ടാകുന്ന വേറെ സൈസാണ്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ മരത്തിൽ ഉണ്ടാകുന്ന സാധനമാണ്. ഇത് ഏഴിലം പാല എന്നാണ് ഈ മരത്തിൻ്റെ പേര് ശരിക്കും പറഞ്ഞു.
ഓ ആ ഹാ ഹാ ഹാ
ഇത് നമ്മളെല്ലാം എടുത്ത് തിന്നാം.
ആ
ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. നമ്മൾ കഴിക്കുന്ന എല്ലാ മഷ്റൂമിനും ഒരു പ്രത്യേക മണമായിരിക്കും.
സ്മെല്ല് മണമുണ്ട്,
അത് അത് മാത്രം നോക്കിയിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കല്ലേ, വിഷം ഉണ്ടാകും.
വിഷമുണ്ടാവും.
ചില സാധനത്തിന് വിഷം ഉണ്ടാകും. പക്ഷേ അത് നമ്മൾ കഴിക്കുന്ന സാധനത്തിന് വേറെ ഒരു പ്രത്യേകത ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിവശം കണ്ടോ? ഈ സാധനം ഇങ്ങനെ വരുന്നതെല്ലാം കഴിക്കുന്ന മഷ്റൂമായിരിക്കും. പക്ഷേ ഇതിന് പുഴുവുണ്ടാകും. ഇതുണ്ടോ?
ആ ആ
പക്ഷേ ഈ പുഴു കൊണ്ട് നമ്മൾ തിന്നുന്നത് കുഴപ്പമൊന്നുമില്ല, ഓട്ടോമാറ്റിക് അത് ചത്ത ചത്തത് പോകും.
ആ ചത്തു. ആ
ഈ പുഴു കൊണ്ടെന്ന് പറഞ്ഞാൽ ആരും ഇത് കളഞ്ഞേക്കല്ല. മഷ്റൂം ഒരു വർഷത്തിൽ മാത്രം ഉണ്ടാകുന്ന സാധനമാണ്.
ഉണ്ടാകുന്ന സാധനമാണ്.
അപ്പോൾ ഇത് എപ്പോൾ വേണമെങ്കിലും ഇത് ചത്ത ഒരു ദിവസത്തെ ലൈഫ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കും ഇത് കഴിക്കാം. അത് നമ്മുടെ ഈ കൂണിന് കഴിക്കുന്നൊരു പ്രത്യേകത ഉണ്ട്. ചുമ്മാ അങ്ങ് എല്ലാം അരപ്പ് ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് കളയല്ലേ, ഇതിനൊരു സ്മെല്ല് വരണം, അപ്പോഴേ നമുക്ക് ആ കൂണാന്നുള്ളൊരു സംഭവം ഉണ്ടാകത്തുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരു ചിക്കനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചുമ്മാ കുറേ അരപ്പൊക്കെ ഇട്ടിട്ട് അരപ്പ് ഏതാ ചിക്കൻ ഏതാന്ന് പോലും അറിയാം. അപ്പം അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. അപ്പോൾ മഷ്റൂം കഴിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ അതിൻ്റെ ഒരു ആ ഈ രീതിക്ക് ഇട്ടേക്കണം, അല്ലെങ്കിൽ നമ്മളത് കഴിച്ചിട്ട് കാര്യമില്ല. കാട്ടുപോത്ത് അവിടെ കടുവ പിടിച്ച സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കുറേ ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ആകും. അപ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി സൗണ്ടും വെച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പം കിട്ടത്തില്ല. നമ്മുടെ ലക്കുണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ നമ്മുടെ ക്യാമറയിൽ പതിയും.
ഇപ്പോൾ കവിരാജേട്ടൻ പറഞ്ഞത് ഒരു ടൈഗറിൻ്റെ കില്ല് നടന്നിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള യാത്ര സൈലൻ്റ് ആയിരിക്കും.
മ്ലാവ് മ്ലാവ് മ്ലാവ്. അങ്ങ് സൈഡിലാന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് കിട ഇതിൻ്റെ അകത്താ കിടക്കുന്ന സാധനം. ഇച്ചിരി സ്പീഡായെന്ന് തോന്നുന്നു. പോയി നോക്കിയാലോ? വാ. കടുവ തന്നെ പിടിച്ച, കടുവ പിടിച്ച തന്നെ പുറകിലേ തിന്നവന്. കടുവ പിടിച്ച തന്നെ പുറകെ അവൻ തിന്ന്. കടുവ പിടിച്ച തന്നെ, കടുവ പിടിച്ചെങ്കിൽ അവൻ പുറകിലേ അടിച്ചു പറിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവൻ തിന്നത്തില്ല.
നമുക്ക് ആ പാറപ്പുറത്ത് പോയിരിക്കാം.
ചീഞ്ഞ അത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ തുടങ്ങും. അതിന് പല്ല് നമ്മുടെ സാധാ മറ്റേ സിംഹത്തിന് അതുപോലെ ഫ്രഷ് ഇറച്ചി തിന്നാൻ പറ്റുന്ന മോഡലല്ല. മെയിനായിട്ട് ജ്യൂസ് പോലെ സക്ക് ചെയ്താണ്. മാക്സിമം നാല് ദിവസം, മൂന്നോ നാലോ, അത് നമ്മൾ ഒരു ദിവസം മാക്സിമം കൊടുത്തു. ചിലപ്പം മൂന്നല്ലേ നാല്. മിക്കവാറും കില്ല് ഗാർഡ് ചെയ്ത് ഇവിടെ തന്നെയാണ് സാധാരണ കാണുന്നത്. ആ നമ്മൾ ഒത്തിരി നമ്മൾ ഒരുപാട് പ്രസൻസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്മെല്ല് നമ്മുടെ എന്തെങ്കിലും അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പം എടുക്കാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും നമ്മൾ ഒരു കില്ല് കണ്ട് ടൈഗർ കില്ലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ പോകാറില്ല. ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഇതൊക്കെ ക്യാമറ ഉണ്ട് ചിലപ്പോൾ വെക്കും.
അപ്പോൾ കടുവ പിടിച്ചിട്ടിരിക്കുന്ന കാട്ടുപോത്തിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാറി ഒരു പാറപ്പുറത്ത് ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിക്കുകയാണ്. വിശ്രമം എന്ന് പറഞ്ഞാൽ കടുവ വരുന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്ന ഒരു വിശ്രമം തന്നെ. ആ കൂട്ടത്തിൽ നമുക്കവിടെ അതിഥികളായെത്തിയ കുറച്ച് വിരുന്നുകാരും കൂടിയുണ്ട്. ദാ ഒരു ചെങ്കീരിയെ കണ്ടോ, സ്ട്രൈപ്പ് നെക്ഡ് മങ്കൂസ്. ഇവൻ കാട്ടിലുള്ളതിൽ ഏറ്റവും കാഴ്ചശക്തിയുള്ള ജീവിയാണ്. നമ്മളെ ശരിക്ക് കാണാത്തത് കൊണ്ട് മാത്രമാണ് ഇവൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. അവൻ നടന്ന് നടന്ന് പോകുന്നത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, അതാ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ജീവികളും വന്ന് വെള്ളം കുടിക്കുന്നതിനെ ആശ്രയിക്കുന്നത് ഈ റിസർവറിനെ തന്നെയാണ്. ജോർലിൻ സാർ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ കാട്ടിലേക്ക് വരുമ്പം ഇടേണ്ട ഡ്രസ്സിൻ്റെ കാര്യം, അത്തരത്തിലുള്ള ഡ്രസ്സായതുകൊണ്ടാണ് ഈ മൃഗങ്ങൾക്ക് നമ്മളെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് നമ്മളിവരെ ശല്യം ചെയ്യാതെ എവിടെയെങ്കിലും പതുങ്ങി അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കിവരെ കുറേ നേരം കണ്ട് ആസ്വദിക്കാൻ പറ്റും. കടുവയെ കാത്തിരിക്കുന്ന പാറപ്പുറത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരിക്കുന്ന മ്ലാവാണ്. ഇത് വെള്ളത്തിലെ മരക്കുറ്റിയിലിരിക്കുന്ന ഒരു കിങ് ഫിഷറിനെ കണ്ടോ, കോമൺ കിങ് ഫിഷർ. പൊന്മാൻ വർഗത്തിലെ കുഞ്ഞന്മാർ. ഈ പറന്നു പോകുന്നത് വേറെ ആരുമല്ല കേട്ടോ, മലമുഴക്കി വേഴാമ്പലാണ്, നമ്മുടെ സംസ്ഥാന പക്ഷി. പറന്നു പോയിട്ട് ഓപ്പോസിറ്റുള്ള മരത്തിൽ ദാ രണ്ട് പേരുമുണ്ട്, ആണും പെണ്ണും. ഇവരെ മിക്കവാറും ഇണകളായിട്ട് തന്നെയാണ് കാണാൻ കിട്ടാറ്. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് കടുവയൊന്നും വരാത്തതുകൊണ്ട് നമ്മളിതാ കാത്തിരിപ്പൊക്കെ അവസാനിപ്പിച്ചിട്ട് തിരിച്ച് ഇനി സ്റ്റേയിലേക്ക് നടക്കുകയാണ്. ഇങ്ങനെയുള്ള കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഇതൊക്കെ കാടിൻ്റെ ഭാഗം തന്നെയാണ്, കാട്ടിലേക്കുള്ള യാത്രകളുടെയും.
അവനിപ്പോൾ കറക്റ്റ് നമ്മളിപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഇനി കറക്റ്റായിട്ട് അവൻ അവിടെ പോകും. ഇനിയിപ്പം ഇങ്ങോട്ട് വരാൻ ചിലപ്പം കുറവായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ലെപ്പേർഡ് വല്ലതും പാസ് ചെയ്തെങ്കിലുള്ളൂ. പിന്നെ ഇതിലെ വരുന്ന ആളാണെങ്കിൽ ചിലപ്പം അവൻ കറങ്ങി ഇങ്ങോട്ട് വരും.
ഫുഡ് കഴിക്കാനേ കഴിക്കാൻ പുള്ളി ഇച്ചിരി ലോങ്ങിലാണ് കിടക്കുന്നെങ്കിൽ ചില ചിലപ്പോൾ രാത്രിക്ക് ഇതിലെ വന്ന് പാസ് ചെയ്ത് പോകും. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര ഓപ്പൺ കില്ലായിരുന്നു അവിടെ വെള്ളവ് ഫ്രണ്ടിൽ. അയ്യോ പകല് നല്ല വീഡിയോ ക്യാമറ ഒക്കെ ആണെങ്കിൽ ഉള്ളതൊക്കെ നല്ല ഫോട്ടോസ് കിട്ടിയേനെ. ആ മ്ലാവാ കുഞ്ഞിന് കുഞ്ഞാ കറക്റ്റ് ഇവന്മാർ കടിച്ച് ഹാർട്ടൊക്കെ എടുത്തോണ്ട് വരുന്ന നമ്മളെ ഫ്രണ്ടിൽ നിന്ന് അവിടെ നിന്ന് കാണാം വാച്ച് ടവറിൽ നിന്ന് ലൈഫായിട്ട്. അതാ ഒരു ഗസ്റ്റും പറഞ്ഞു. അയ്യോ അവർക്കും തലയ്ക്ക് ഏതാണ്ടോ ആയി. ആ വൈൽഡൊക്കെ അത് എട്ടെണ്ണം അത് സ്ഥിരം ഇപ്പം നമുക്ക് കാണാ കാണുന്ന സ്പോട്ട് ചെയ്യുന്നുണ്ട്. ആ എട്ടെണ്ണം ഗസ്റ്റാണെന്നിട്ട് ഒരാൾ ലേഡീസാ, പുള്ളിക്കകത്തിയാണ്. അയ്യോ ഇതൊന്നും കാണേണ്ടത്, എന്നാലും പിന്നെ കാണുക എന്നാ ചെയ്യാൻ. ബൈനുണ്ടേ, ബൈനെ വെച്ച് കാണുക, ഹൃദയമൊക്കെ എടുത്തോണ്ട് വരുന്ന. ആ ഞാൻ പിന്നെ പറഞ്ഞു അതിങ്ങനെ അവരെ ഒന്ന് ജീവിതമാർഗം, പിന്നെ മറ്റതിന് ആയുസ് കുറവ്, രണ്ടും രണ്ട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. ഏ കാട് നിയമങ്ങൾ കാട് അത് ചെയ്യും, നമ്മൾ ഓടിക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. കാരണം പ ചെന്നാക്കളെന്ന് പറഞ്ഞാൽ അവർ തീറ്റ അതാണ്. ഇപ്പം മ്ലാവിനെ ചെറിയ കുഞ്ഞ് പന്നികളൊക്കെ പിടിക്കും. ആ അരിയൊക്കെ അവിടെ പന്നിയും വന്ന് അതും കൂടെ അതിനിടയ്ക്ക് അവർക്ക് കിട്ടി വീഡിയോ. ആ പന്നി കഴിക്കും നോർമലായിട്ട്. പിന്നെ ഈ ലേക്ക് സൈഡിൽ കിടക്കുമ്പോഴേ പന്നി കയറി ഇഷ്ടം പോലെ തിന്നും. ലേക്കിൽ വലിയ ഒരുമാതിരി പൊട്ടല്ലേ വെള്ളത്തിന് ചേർന്നാ കിടക്കുന്നെങ്കിൽ ഇഷ്ടം പോലെ അവിടെ മീനായിരിക്കും അന്ന് ആ പ്രാവശ്യം. കാരണം ഈ ആനയ്ക്ക് ഭയങ്കര നെയ്യ്, ശരീരത്തിലുള്ള നെയ്യ് ഇറങ്ങും. ആ സമയത്ത് നമ്മളെ ഞങ്ങളുടെ ആൾക്കാരങ്ങനെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊന്നും അങ്ങനെ അവിടെ പോയിട്ട് വല കിട്ടത്തില്ല. പക്ഷെ മീൻ ഇഷ്ടം പോലെ കിട്ടുമെന്ന് അറിയാം, പക്ഷെ ആരും വല കിട്ടത്തില്ല.
അങ്ങനെ നമ്മുടെ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ തിരിച്ച് വാച്ച് ടവറിലെത്തി. നീ ഒന്ന് കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നൈറ്റ് എന്തെങ്കിലും ആനിമൽസൊക്കെ വരുമോ നോക്കാം. ഇത് അത്യാവശ്യം മൂൺ ലൈറ്റ് ഉള്ള ദിവസമാണ് കേട്ടോ. അത് നോക്കി തന്നെയാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നൈറ്റ് ഈ നമ്മുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും ആനിമൽസൊക്കെ വന്നാൽ നിലാ വെളിച്ചത്തിൽ കാണാം. ഡിന്നർ റെഡിയാണ്. Veg salad, chicken fry, chicken curry, chapati. രാത്രി ആയി കഴിഞ്ഞപ്പോൾ മുന്നിലുള്ള പുൽമേട്ടിൽ നല്ല ആനിമൽ പ്രസൻസ് ആണ് കേട്ടോ. മ്ലാവിൻ്റെ കൂട്ടങ്ങളും കാട്ടുപോത്തിൻ്റെ കൂട്ടമൊക്കെ. ഇവർ നമ്മുടെ ഒരു സാമീപ്യം കണക്കാക്കി തന്നെ വരുന്നവരാണ്. കാര്യം മറ്റ് മൃഗങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇവരെ ആക്രമിക്കത്തില്ല എന്നൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവരിവിടെ വന്ന് കിടക്കുന്നത്. പക്ഷേ ഒരു തക്കം കിട്ടിക്കഴിഞ്ഞാൽ കടുവയും പുലിയൊക്കെ ഇവന്മാരെ ആരെങ്കിലുമൊക്കെ പിടിച്ചു തിന്നും. മുന്നിലെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോഴേ സൈഡിലൊരു അനക്കം നോക്കിയപ്പോൾ ദേ ഒരു സുന്ദരം മുള്ളൻ പന്നി. ഇവന്മാരുടെ ഈ മുള്ളുകൾ രോമത്തിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നതാണ് കേട്ടോ. ഈ മുള്ളുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവന്മാർക്ക് ഒരുപാട് കാൽസ്യം കണ്ടൻറ്റുള്ള ഫുഡ് വേണ്ടി വരും. നമ്മുടെ കാടുകളിലെ മാനുകളുടെ കൊഴിയുന്ന കൊമ്പുകൾ അത് ഇവന്മാരാണ് ഭക്ഷണമാക്കുന്നത്.
അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ കാടുകളിൽ പൊഴിഞ്ഞു വീഴുന്ന മാൻകൊമ്പുകളൊന്നും വനം വകുപ്പൊന്നും ശേഖരിക്കാത്തത്. ശരിക്കു പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് വിപണന സാധ്യതയുള്ളതാണ്. പക്ഷേ മറ്റ് ജീവികളുടെ ആരോഗ്യവും നിലനിൽപ്പും ഒക്കെ കണക്കാക്കി കഴിഞ്ഞാൽ കാട്ടിൽ നിന്നും ഒരില പോലും നമുക്ക് പുറത്തോട്ട് കൊണ്ടുപോകാൻ തോന്നില്ല. മുള്ളംപന്നി ഒറ്റയ്ക്കല്ലായിരുന്നു കേട്ടോ, കുടുംബമായിരുന്നു. മൂന്ന് പേരുണ്ട്. രണ്ട് പേര് ഇതാ കയറിപ്പോന്നു, മൂന്നാമത്തെ ആളിതാ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ വാലും കുലുക്കി പോകുന്ന നോക്കിയേ. നമ്മൾ ഇത്ര നേരം മ്ലാവിനെയാണ് കണ്ടത്. ദേ അവരുടെ പുറകിൽ കണ്ടോ കിടക്കുന്ന നോക്കിയേ, കാട്ടുപോത്ത്. അതിൻ്റെ ഇപ്പുറത്തെല്ലാം ഫുള്ള് മ്ലാവുകളും. വലിയ കൊമ്പൊക്കെ ഉള്ളൊരു ഇതുണ്ട്. എന്താ Edappalayam watch ടവറിലെ ആദ്യത്തെ ദിവസത്തെ കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. ഇനി രാവിലത്തെ മോർണിംഗ് ട്രെക്കിങ്ങിൻ്റെയും ബാക്കി കാഴ്ചകളുമായിട്ട് ഉടനെ കാണാം.